താരകുടുംബത്തിൽ ജനിച്ചുവെങ്കിലും സിനിമയിലൊന്നും വരാതെ തന്നെ അതുപോലെ ആരാധകരെ സ്വന്തമാക്കിയിട്ടുള്ള താരപുത്രിയാണ് diya krishna. ഒരു സിനിമയിലും diya krishna മുഖം കാണിച്ചിട്ടില്ല. നാല് മക്കളിൽ കൃഷ്ണകുമാറിൻ്റെ മകൾ diya krishna മാത്രമാണ് സിനിമയിൽ എത്താത്തത്. സിനിമാ അഭിനയം തനിക്ക് പറ്റിയതല്ല എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഇപ്പോൾ ബിസിനസ്സിലേക്കാണ് diya krishna ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദിയയ്ക്ക് നല്ല ആരാധകരെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്നും കിട്ടുന്നുണ്ട്. diya ഇപ്പോൾ ഗർഭിണിയാണ്. ഇപ്പോൾ ദിയയ്ക്ക് വേണ്ടി ആശംസകൾ അറിയിച്ചെത്തുന്നവരൊക്കെ തന്നെയും കുഞ്ഞിൻ്റെ പേര് ഓർത്തു വെച്ചിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. എന്നാൽ കുഞ്ഞിൻ്റെ പേര് തിരഞ്ഞെടുക്കാനുള്ളത് ഞാൻ അമ്മയ്ക്ക് കൊടുത്തിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ diya krishna പറയുന്നത്. ഞങ്ങളുടെ വീട്ടിൽ സാൻസ്കൃത് രീതിയിൽ പേരുകളിടാനും എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ വെറൈറ്റി പേരുകൾ എത്തിക്കാനും സാധിക്കുന്ന ഒരാളാണ് എൻ്റെ അമ്മ. അതുകൊണ്ട് തന്നെ ഞാൻ അമ്മയെ അത് ഏൽപ്പിച്ചിരിക്കുകയാണ്. അമ്മ അത് ഗംഭീരമായി തന്നെ നിർവഹിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഞങ്ങളുടെ വീട്ടിലൊക്കെ തന്നെയും എല്ലാവർക്കും വ്യത്യസ്തമായ വെറൈറ്റി പേരുകളാണെന്ന് എല്ലാവരും പറയാറില്ലേ, അതിന് കാരണം എൻ്റെ അമ്മയാണ്. അതുകൊണ്ട് തന്നെ അമ്മയെ ഏൽപ്പിച്ചിരിക്കുന്നു. ഒപ്പം അശ്വിൻ്റെ വീട്ടുകാരോടും ചോദിച്ച് ഞങ്ങളത് ഫിക്സ് ചെയ്യും. അമ്മയായിരിക്കും പേരിൻ്റെ ആദ്യ കാര്യങ്ങളൊക്കെ തന്നെയും തീരുമാനിക്കുന്നത്. ഞങ്ങളതൊന്നും തീരുമാനിച്ചിട്ടില്ല. ആ ഡിപ്പാർട്ട്മെൻറ്റ് ഞാൻ അമ്മയ്ക്ക് വിട്ടു കൊടുത്തിരിക്കുകയാണെന്നാണ് diya krishna പറയുന്നത്. എന്നാൽ അശ്വിൻ്റെ വീട്ടുകാരെ ഉൾപ്പെടുത്താതിരിക്കില്ലേ എന്ന് എല്ലാവരും ഓർമ്മിപ്പിക്കുന്നുണ്ട്. അവരെന്തായാലും ഉൾപ്പെടുത്തുമെന്നും എന്നാൽ തിരഞ്ഞെടുക്കുന്നത് സിന്ധുവിന് മാത്രമായിരിക്കും അർഹത എന്നും പറയുന്നുണ്ട്. നിരവധി പേർ ഇതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുന്നുണ്ട്. ആരാധകർക്കതൊക്കെ കേൾക്കാൻ തന്നെ വലിയ ഇഷ്ടമാണ് എന്ന് തന്നെ പറയണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത കേൾക്കുമ്പോൾ അങ്ങേയറ്റം സന്തോഷത്തിലാണ് എന്നാണ് പറയുന്നത്. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ഈ വാർത്തകൾ കേൾക്കാൻ. ആരാധകരോട് തന്നെ നിരവധി കാര്യങ്ങൾ സംസാരിക്കാറുണ്ട് ഇവർ. അതോടൊപ്പം തന്നെ പ്രേക്ഷകരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളായതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇതിൻ്റെ വാർത്തകളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളായി നിൽക്കാൻ ഇരുവർക്കും സാധിക്കുന്നുണ്ട്. അശ്വിനും ദിയയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണ് സജീവമായി നിൽക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഒരു പ്രൈവറ്റ് ജീവിതം ജീവിക്കുന്ന വ്യക്തിയാണ് diya കൃഷ്ണയുടെ ഭർത്താവ് Aswin Ganesh. അതുകൊണ്ട് തന്നെ അശ്വിൻ ഇപ്പോൾ കുറച്ചധികം കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. ദിയയുടെ കുഞ്ഞിൻ്റെ പേര് ഏറ്റവും കൂടുതൽ തീരുമാനിക്കാൻ പോകുന്നതും കാര്യങ്ങളൊക്കെ ഇതുവരെ എത്തിച്ചതുമൊക്കെ തന്നെ ദിയയുടെ വീട്ടുകാരാണെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ദിയയുടെ കുഞ്ഞിൻ്റെ പേര് അവർക്ക് തീരുമാനിക്കാനുള്ള അർഹതയുണ്ടല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ പേര് കണ്ടുപിടിക്കുന്നത് sindhu krishna എന്ന് പറയുന്നതിൽ എന്തിനാണ് ഇത്ര വിമർശനമെന്ന് ചോദിക്കുന്നു. ദിയയ്ക്ക് പേര് കണ്ടുപിടിക്കാൻ അറിയില്ലായിരിക്കും, അല്ലെങ്കിൽ വെറൈറ്റി പേര് കണ്ടുപിടിക്കാൻ സിന്ധുവിന് കൂടുതൽ കഴിവുണ്ട് എന്നല്ലേ diya krishna ഉദ്ദേശിച്ചുള്ളൂ. അല്ലെങ്കിൽ അതിൽ അശ്വിൻ്റെ വീട്ടുകാരെയൊക്കെ തന്നെ തഴഞ്ഞു എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ആവശ്യമില്ലാത്തതൊക്കെ തന്നെ ഊഹിച്ചു കെട്ടുകയാണ് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്.
ആരാധകർ തന്നെയാണ് ഇക്കാര്യങ്ങളൊക്കെ പറയുന്നത്. അവർ കുഞ്ഞിന് പേരിടുന്നതിനെക്കുറിച്ചല്ലേ ചോദിച്ചിട്ടുള്ളൂ, അല്ലാതെ മറ്റൊന്നുമല്ലല്ലോ. അശ്വിൻ്റെ വീട്ടുകാർക്കുമായി യാതൊരു ബന്ധവുമില്ലാതെ നിർത്തുകയല്ല, മറിച്ച് പേര് കണ്ടുപിടിക്കുന്നതിലൊക്കെ എന്താണ്, സിന്ധു കണ്ടുപിടിക്കും. അതുപോലെ തന്നെ അത് അശ്വിൻ്റെ വീട്ടുകാർക്കും ഇഷ്ടപ്പെടുമോ എന്ന് നോക്കും. അല്ലാതെ അവരുടെ കാര്യം തീരുമാനിക്കില്ലല്ലോ. അതൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമല്ലേ ഉള്ളൂ. ഇതൊക്കെ ആവശ്യമില്ലാത്ത നമ്മളാണ് ചിന്തിക്കുന്നത്. അവർക്കതൊരു പ്രശ്നം പോലുമല്ല. അവരതിനൊക്കെ തന്നെയും അങ്ങനെയാണ് ജീവിക്കുന്നതെന്നും അതിൽ വെറുതെ നമ്മൾ തലയിടേണ്ട കാര്യമില്ല എന്നും ആരാധകർ പരസ്പരം പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.